വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ നിന്നും SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് വാടാനപ്പള്ളി സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ അവാർഡ് വിതരണവും ആദരവും നടത്തി.
തൃത്തല്ലൂർ ശ്രീശൈലം ഓഡിറ്റോറിയത്തിൽ നടത്തിയ ചടങ്ങ് പ്രശസ്ത കവി വറുഗീസ് ആന്റണി ഉദ്ഘാടനം ചെയ്തു. സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് വിശ്വനാഥൻ വൈക്കാട്ടിൽ അധ്യക്ഷനായി. Secretary M P Biju, vice president Sheela Soman, ഭരണസമിതി അംഗങ്ങളായ സി ബി സുനിൽകുമാർ, ആരിഫ അഷ്റഫ് എന്നിവർ സംസാരിച്ചു. V G Vinodan, Rakhi Prakashan, N K Lohithakshan, A P Madhu, Basheer Valiyakath, Sajida Nawaz, Ramya Anilkumar എന്നിവർ നേതൃത്വം നൽകി.
പരം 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 എന്ന് പറയുന്ന അർത്ഥം പല അർത്ഥങ്ങളുണ്ട്. അതിലൊരർത്ഥം പിന്നെയുള്ളത് എന്നാണ്, വീണ്ടും ഉള്ളത്. അപ്പൊ പരമായ ജയമാണ് പരാജയം. പിന്നീടുള്ള ജയം. ഇപ്പൊ ജയിച്ചില്ല, പക്ഷെ പിന്നെ ജയിക്കും എന്നാണ് പരാജയം എന്ന് പറയുന്നത്. അതത്ര മോശമാണോ? എല്ലായിടത്തും എല്ലാവരും ജയിക്കുകയോ? ഒരിക്കലുമില്ല. നമ്മൾ ഒരിടത്ത് ജയിക്കുമ്പോൾ വേറൊരിടത്ത് പരാജയപ്പെടും. എല്ലായിടത്തും ജയിക്കുക അസാധ്യമാണ്. എല്ലായിടത്തും ജയിക്കാൻ കലയിൽ മാത്രമേ സാധിക്കൂ. അപ്പോ ജേതാക്കൾക്കുള്ള സമ്മാനം വാങ്ങുമ്പോൾ നമ്മുടെ കൂടെ പഠിച്ചിരുന്ന കുറെ ആളുകൾ പരാജയപ്പെട്ടിട്ടുണ്ട്. അവർ പരാജയപ്പെടാൻ കാരണം എന്താണ് എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടത്. അവർ പരാജയപ്പെട്ടത് ബുദ്ധി കുറഞ്ഞതുകൊണ്ടാണോ, അത് വേറെ എന്തിന്റെയെങ്കിലും കുറവുകൊണ്ടാണോ? അത് പരിഹരിക്കാൻ എനിക്കെന്ത് ചെയ്യാൻ കഴിയും? അവർ പരാജയപ്പെടാൻ ഉണ്ടായ കാരണങ്ങൾ എങ്ങനെ നമുക്ക് പരിഹരിക്കാം? അവരെയും നമ്മോടൊപ്പം ജേതാക്കളാക്കാൻ എന്താണ് മാർഗം എന്ന് ഓരോ ജേതാക്കളും അന്വേഷിക്കുമ്പോഴാണ്, ശ്രമിക്കുമ്പോഴാണ് നമ്മൾ ശരിക്കും ജേതാക്കളാകുന്നത്. അപ്പോ പരാജയം വിജയത്തെ പോലെ തന്നെ ജീവിതത്തിലൊരു യാഥാർത്ഥ്യമാണ്.